എന്റെ പേര് പ്രശാന്ത്. ഞാൻ തൃശ്ശൂർ ജില്ലയിലെ ചേറ്റുവരാണ് എന്റെ താമസസ്ഥലം. ഞാൻ ഈ കോഴിക്കോട് ജില്ലയിൽ തന്നെ വന്നിട്ട് 7 വർഷമായി. ഇതിൽ കോഴിക്കോട് ജില്ലയിലെ ഒരു വേട്ടക്കരുമകൻ ക്ഷേത്രം ഒളവണ്ണയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് 3 വർഷം കഴിഞ്ഞപ്പോൾ കിഡ്നി ഫെയിലായിട്ട് ലൂർദ് ഹോസ്പിറ്റലിൽ ഏറ്റവും ആദ്യം കാട്ടി ഒരു ട്രാൻസ്പ്ലാന്റ് നടത്തി. അതിനുശേഷം 9 മാസം കഴിഞ്ഞ് കിഡ്നി ഫെയിലായി. പിന്നീട് ഞാൻ വീണ്ടും കോഴിക്കോട് തന്നെ വന്ന് ഡയാലിസിസ് നടത്തിക്കൊണ്ടിരുന്നു. ജോലിയും കൂടി ചെയ്താണ് ഡയാലിസിസ് നടത്തിക്കൊണ്ടിരുന്നിരുന്നത്. ഒരു ദിവസത്തെ ഡയാലിസിന് 1000 രൂപയുടെ ചെലവ് വരുന്നത് എനിക്ക് താങ്ങാൻ കഴിയാത്ത അവസ്ഥയിൽ തന്നെ ഞാൻ 6 മാസം ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് CH dialysis സെന്ററിൽ കുറിച്ച് ഞാൻ അറിയുന്നത്. അങ്ങനെ ഞാൻ CH dialysis സെന്ററിൽ ചെന്ന് അപേക്ഷയൊക്കെ കൊടുത്തു. അപ്പം എന്നോട് കാര്യങ്ങളെല്ലാം ചോദിച്ചപ്പോൾ എല്ലാം ഞാൻ പറഞ്ഞു. ഞാൻ ആ ഡയാലിസിസ് സെന്ററിൽ അപേക്ഷയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ അറിയിക്കാമെന്ന് പറഞ്ഞു. അവിടെ ഡയാലിസിസൊക്കെ നടത്തുന്നവർ അന്വേഷണത്തിന് അമ്പലത്തിൽ വന്നു. അപ്പം ഞാൻ അമ്പലത്തിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡയാലിസിസ് ഇങ്ങനെ സാമ്പത്തികം താങ്ങാൻ കഴിയില്ലെന്ന് കണ്ടപ്പോൾ ഇവിടുത്തെ റസാക്കൊക്കെ കൂടി ആലോചിച്ച് നമുക്ക് ഡയാലിസിസ് സൗജന്യമാക്കാനായിട്ടുള്ള നടപടികളൊക്കെ ഏറ്റെടുത്തു. പിന്നത്തെ ആഴ്ച എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അടുത്ത ആഴ്ച മുതൽ തന്നെ ഇവിടെ CHലേക്ക് വന്നോളണം. അപ്പം ഞാൻ എന്റെ ക്ഷേത്ര സമയം കൂടിയും പറഞ്ഞു കൊടുത്തു. അപ്പം അത് രാവിലെ ഡയാലിസിസ് കൊണ്ട് വൈകിട്ടും ഡയാലിസിസ് വരെയുള്ളതുകൊണ്ട് എനിക്ക് ക്ഷേത്ര ടൈമിന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി 11:30-ക്കുള്ള ഡയാലിസും ആ സ്റ്റേജിൽ കയറ്റി തരികയും ചെയ്തിരുന്നു. പിന്നെ ഡയാലിസിസ് സെന്ററിൽ ഇപ്പോൾ വന്നിട്ടിപ്പോൾ 2 വർഷം കഴിഞ്ഞ് ഞാനിവിടെ ഡയാലിസിസ് ചെയ്യുന്നു സൗജന്യമായിട്ട്. എനിക്കിപ്പോൾ സാമ്പത്തികത്തിലും വലിയ ബുദ്ധിമുട്ടുള്ളത് ഈ ഡയാലിസിസ് വളരെയധികം ഈശ്വര തുണയാണ് കിട്ടിയിരിക്കുന്നത്. ഇതിന് റസാഖ് ഖാനോടും അവരുടെ ബാക്കി ഭാരവാഹികളോടും എല്ലാവരോടും എനിക്ക് നന്ദിയും കടപ്പാടൊക്കെ ഉണ്ട്. അതുപോലെ ഇവിടെ ജീവിതത്തിൽ ഒരു 50 പേരെങ്കിലും ഡയാലിസിസ് ചെയ്യുന്നുണ്ട് സൗജന്യമായിട്ട്. അതൊക്കെ വലിയൊരു ഉപകാരമായിട്ടാണ് കാണുന്നത്.